ലാഭമുണ്ടോ ഇവിടുന്ന് സാധനം മേടിക്കുമ്പോൾ? ലാഭമുണ്ട്, മര്യാദ വിലയ്ക്ക് ഇവിടുന്ന് കിട്ടും കിട്ടും. അപ്പോൾ ആ ഈ പയ്യ ഇവിടുന്ന് കച്ചവടം. ഇത് എത്രയ്ക്ക് മേടിച്ചേക്കാ? പതിനയ്യായിരം ഉറുപ്പ്യക്ക് മേടിച്ച പയ്യാണിത്. പാലുണ്ടത്? ആ കൊടുത്തില്ലേ? കച്ചവടമായി കണ്ടാ? അതാ അതാണ് kollanoor Chanda അല്ലേ?
അതാണ് kollanoor Chanda.
വില വില കുറച്ച് കൊടുത്ത് ഇരുപത്തെട്ടായിരം ഉറുപ്പ്യക്ക് രണ്ടും കൂടി രണ്ടും കൂടി കൊടുത്ത്.
ഇരുപത്തെട്ടായിരം റുപ്യക്ക് രണ്ടും കൂടി കൊടുത്തു.
അപ്പം അത് രണ്ടും കൂടിയിട്ട് ഇരുപത്തെട്ടായിരം ഉറുപ്പ്യക്കാണ് ലാസ്റ്റ് ആ രണ്ട് പയ്യനെ കച്ചവടമായി.
ഇത് ഏത് മണ്ണെന്നാ കിട്ടുക? തമിഴ്നാട് മണ്ണെന്ന് കിട്ടൂല,
കിട്ടൂല ഈ സൈസ് ആയ സാധനത്തിന് കിട്ടൂല.
നോക്ക് സാധനം കണ്ടാ.
ആ ഇത് പതിനൊന്നരക്ക് ഇപ്പൊ ഞങ്ങൾ മേങ്ങാണ് വാങ്ങാണ്. പതിനൊന്നര പതിനൊന്നര ലാസ്റ്റ് പറഞ്ഞിട്ട് നിൽക്കാണ്. പതിനൊന്നര പറഞ്ഞ് നിൽക്കാണ്. നാലെണ്ണം ഉണ്ട്. മൊത്തമായിട്ട് എടുക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തിനാല് ഉറുപ്പ്യ, നാൽപ്പത്തഞ്ച് സംതിങ്, നാൽപ്പത്താറ് ഉറുപ്പ്യ മൊത്തം.
ഇതേ ഇത് വെറുതെ ഒന്നും പറയല്ല.
ഇത് മൊത്തമായിട്ട് നാൽപ്പത്താറ് ഉറുപ്പ്യക്ക് കച്ചവടമാക്കി മൊത്തം.
നാപ്പത്തി ആറ്.
പതിനൊന്നര പതിനൊന്നര മെയിൻ വെച്ചിട്ട് മൊത്തം കച്ചവടമാക്കി. എന്താ ഇപ്പൊ കൊമ്പില്ലാത്ത പശുവാണ്.
റെഡി കേസ് പൈസ വേണം, നാൽപ്പതിനായിരം റുപ്യ കൊടുക്കും.
കൊടുക്കും.
ആ കൊടുക്കും. റെഡി കേസ് പൈസ കടയില്ല.
റെഡി ക്യാഷ്, കടമില്ല.
ആ ഇതെല്ലാം തരാതെ നാൽപ്പതായിരത്തിന് ചുമ്മാ
റെഡി റെഡി ക്യാഷ് റെഡി ക്യാഷിന് വരികയാണെങ്കിൽ ഇത് നല്ലോണം റേറ്റ് കുറച്ച് കൊടുക്കും.
നാൽപ്പതിനായിരം റുപ്യ കൊടുക്കും. അത്രയും ഇവിടെ ചളിപ്പാണ് ചന്തയിൽ.
ആ രണ്ട് പൈ കച്ചവടമായിട്ടാ കച്ചവടമായി. അതാണ് കൊല്ലന്നൂർ. വില പേശി മേടിക്കാൻ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല സൈസൊത്ത സാധനങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് പറ്റിയ സാധനങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോവാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ വില പേശി മേടിക്കണം, അതാണ് മെയിനായിട്ട്. ഏത് ചന്തയിൽ നിങ്ങൾ പോയാലും നന്നായിട്ട് വില പേശിയിട്ട് വേണം സാധനം മേടിക്കാൻ.
വേണ്ട, അത് ആ മാറ്റല്ല. ഓനോട് പറഞ്ഞു കൊടുക്കുമ്പോ ഓനക്ക് അറിയില്ല.
ആ
ഓനക്കിപ്പോ നാലെണ്ണം കൊടുക്കണ്ടല്ലേ?
ഇതിപ്പോ എന്താ നിങ്ങൾ പറയണേ? വില എന്താ പറയണേ?
ഇത് മുപ്പത്തിയായിരം കൊടുക്കാൻ അറിയാം ഓനോട്.
ആ ലാസ്റ്റ് ലാസ്റ്റ് എത്രയ്ക്ക് കൊടുക്കും?
ലാസ്റ്റ് ചെറിയ മാറ്റത്തിലൊക്കെ വരും. അത് ചെറിയൊരു മാറ്റത്തിൽ നിക്കണേ.
ആ ഒരു മുപ്പത്തഞ്ച് പിടിക്കോ?
ഓ ഒന്നായിട്ട് മുടങ്ങണിച്ചിട്ടേ
മുപ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ഓൻ മാറ്റി സ്രാവ് ഒന്നായിട്ട് മുടങ്ങ.
മുപ്പത്തഞ്ച് റുപ്യ ഉണ്ടാ. ഈ സാധനത്തിന് മുപ്പത്തയ്യായിരം ഉറുപ്പ്യാണ് ചോദിച്ചിട്ടുള്ളത്. കച്ചവടമാക്കി കൊണ്ടുവന്നാണ് കണ്ടില്ലേ? എരുമക്കന്ന് എരുമക്കന്ന് ആ മൊത്തം കച്ചവടമായി കണ്ടാ. മൂന്ന് മൂന്ന് ആറെണ്ണം ഒറ്റയടിക്ക് കച്ചവടമായി. ആറെണ്ണം ഒറ്റയടിക്ക് കച്ചവടമായി കൊണ്ടുപോകണം. കണ്ടാ, കളം കാലിയായി, ചന്ത കാലിയായി. ഇപ്പോൾ വരുന്നവർ നേരത്തെ തന്നെ, അതായത് തിങ്കളാഴ്ച രാവിലെ ഏകദേശം ആറ് മണിക്ക് തന്നെ ഇവിടെ എത്തുക. പറ്റിയ സാധനത്തിനെ കൊണ്ടുപോകാം ഇവിടെ വന്ന്. പാലുള്ള എരുമ അത് കാണിച്ചു തരും. നമ്മൾ ചന്തയിൽ അധികം കാണാത്ത സാധനമാണ് കണ്ട, പാലുള്ള എരുമ. ആയ് എന്താണാ വരണേ, എന്താണാ വരണേ? ഏയ് ഇതാണ് പാല്.
വരു വരും പോലെ വരണം.
അയ്യോ, ഇത് നിങ്ങൾ എത്ര റേറ്റ് കൊടുക്കും ലാസ്റ്റ്?
ഇത് ഇരുപത്തി മൂന്ന്.
ഏയ് നിങ്ങൾ എന്തേലൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്, വളർത്താൻ വേണ്ടിയിട്ടല്ലേ കൊണ്ടുപോണത്. ഏ ഇത് എന്ത് പറഞ്ഞ്?
ഇതാരെന്ന് വരുമോ?
പറഞ്ഞു കൊടുക്കുക ചേരാ.
ഇത് എത്ര റുപ്യക്ക് ലാസ്റ്റ് നമുക്ക് കൊടുക്കും?
ഇത് നമുക്ക് ഒരു ഇരുപത്തിനാല് എട്ടി ആർക്കും കൊടുക്കാം.
ആ ഇരുപത്തിനാലായിരം ഉറുപ്പ്യാണ് ഇപ്പോൾ ഈ പാലുള്ള എരുമ പറയണത്, എരുമയ്ക്ക് വില പറയണത്.
നല്ല പാലാ.
ഇപ്പോൾ എരുമേനൊക്കെ ഒരു അത്യാവശ്യം ഒരാൾക്ക് ചായപ്പീടിയിലും കാര്യങ്ങളും പാൽ കൊടുക്കാനായിട്ട് വളർത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടുന്ന് കൊണ്ടുപോകണ്ട.
ആയിഷവാസ് ഇങ്ങോട്ട് വരാൻ പോണേരോട് ഇങ്ങോട്ട് വരാൻ പാടില്ല.
ഐ സബാ, അതന്നെ. എന്താണ് എന്താണ് വരുന്നത്?
ഇങ്ങോട്ട് വരാൻ വരു വരും പോലെ വരുന്നത്.
അതന്നെ. ഇതിപ്പോൾ ഒരു ലാസ്റ്റ് ഒരു ഇരുപത്തി മൂന്ന് ഉറുപ്പ്യ ഇരുപത്തിരണ്ട് നടക്കുമോ?
ഞങ്ങൾ വായു സംസാരിക്കാൻ നമുക്ക് എന്ത് പത്ത് ഇരുന്നൂറ്റി അമ്പത് കൊടുക്കാം.
എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് വരെ ഇരുപത്തി മൂന്ന് വരെ നമുക്ക് ഈ സാധനത്തിന് ഇപ്പോൾ കൊടുക്കാനായിട്ട് നിൽക്കുകയാണ്. ഉഷാറ് സാധനം. ഒന്നിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചായപ്പീടികയിലേക്ക് പാൽ കൊടുത്താലും കായ ഉണ്ടാക്കാം, കായ ഉണ്ടാക്കാം. അമ്മാതിരി സാധനമാണ്. അതന്നെ. അപ്പൊ അലിക്കന്ന് ഒരു നല്ല സൂപ്പർ പോത്തിനെ കൊടുത്തിട്ടുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ല ഇറച്ചിയുള്ള ടൈപ്പ് പോത്ത്. അലിക്ക, ഇതിപ്പോ ലാസ്റ്റ് നിങ്ങൾ ഇപ്പൊ എത്ര രൂപ പറയണേ? എത്ര കിട്ടിയാ കൊടുക്കുക?
ലാസ്റ്റ് എത്ര കിട്ടിയ കൊടുക്കാന്ന്? ഞാൻ അറുപത്തഞ്ചാ പറഞ്ഞിങ്ങള്.
അതിൽ കുറയോ?
ഏ
കുറയോ?
ചോദിച്ചോ?
ആ ഒരു അറുപതിന് കൊടുക്കുവോ?
അറുപതിന്.
അറുപത്തി മൂന്നിന് ഉറപ്പിക്കാം. ഏ അറുപത്തി മൂന്ന്. എന്താ പാട്? ഏ
അറുപത്തിമൂന്ന്. ഏ എന്താ ലിജി പറ. ഏ ഇടപാട്.
അപ്പോൾ ഇത് അറുപത്തയ്യായിരം ഉറുപ്പ്യാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു അറുപത്തി മൂന്ന് അറുപത്തി നാലൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടും. കണ്ടാ, നല്ല നാടൻ പോത്ത് വന്നിരിക്കണ്ട. ആള് കുറച്ച് ദേഷ്യത്തിലാണ്. അപ്പോൾ വിജയേട്ടൻ ഇവിടെ രണ്ട് പോത്തിനെ കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല ഉരുണ്ട നല്ല ഇറച്ചിയുള്ള ടൈപ്പ് പോത്ത്. വിജയേട്ടൻ, ഇതിപ്പോൾ ലാസ്റ്റ് നിങ്ങൾ എത്ര ഉറുപ്പ്യ കൊടുക്കും?
ലാസ്റ്റ് ഇത് ഒന്നേ രൂപ കിട്ടണം വെച്ചിട്ടാണ്. ഒന്നോ മുപ്പത് പറഞ്ഞാലും ഒന്നേ രൂപ കിട്ടണം വെച്ചിട്ടായി.
മൂപ്പരാൾക്ക് ഇപ്പോൾ ഒരു ഒന്ന് ഇരുപത് കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇന്നിപ്പോൾ എന്തൊക്കെയാണ് കൊടുക്കുന്നുള്ളത് നിങ്ങൾ?
ഇന്ന് പശുക്കളുണ്ടായിരുന്നു, മൂരികളുണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞു. ഇനി ഈ പശുക്കളല്ലോ, ഈ രണ്ട് നാല് ഈ ആറ് പശുക്കളല്ലോ.
കഴിഞ്ഞ് ഇനിയിപ്പോൾ പശുക്കള് പെട്ടെന്ന് കച്ചവടമാവുകയാണ് ഇവിടെ. സാധനം വന്ന് ഇറങ്ങ ഇറങ്ങിക്ക സമയമില്ലല്ലേ?
അതല്ലേ ഞാൻ ഞാൻ എല്ലാ വീഡിയോയിലും പറയില്ലേ, ഇരുന്നൂറ് ഉറുപ്പ്യ കിട്ടിയ അപ്പൊ കാലിയാക്കും.
ആ സാധനം കാലിയാക്കും. മാന്യമായ വില
മാന്യമാനല്ലതാ ഈ പശു വേണമെങ്കിൽ കൊണ്ടേ കൊടുത്താ പതിനാറ് ഉറുപ്പ്യ എന്നായി. വെറും പതിനാറ്.
പതിനാറ് രൂപ, പതിനാറ് അഞ്ഞൂറാണ് കണ്ട ഈ പശുവിൻ്റെ വില പറഞ്ഞിട്ടുള്ളത്.
നേരെ പിടിച്ചോ, നേരെ നേരെ പിടിക്കേ.
അതന്നെ പതിനാറ് അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ട്.
പതിനാറ് അഞ്ഞൂറ് കറവുണ്ട്, പാലുണ്ട്.
കച്ചവടം കച്ചവടം കഴിഞ്ഞിട്ട്
കച്ചവടം കഴിഞ്ഞിട്ടില്ല. ലാസ്റ്റ് ഒരു പതിനാറിന് നടക്കുമോ?
അത് കാസ് കൊണ്ട് വരുമ്പോ ഞാൻ പറഞ്ഞല്ലേ, കാസ് കൊണ്ട് വരുമ്പോ ഇരുന്നൂറോ അഞ്ഞൂറൊന്നും നോക്കൂല, അത് വേറെ.
ആ നോക്കൂല, അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കും.
അതെ, ഇത് ഇബലോട് ഞാൻ പതിനാറര പറഞ്ഞിട്ടുണ്ട്, ഓല് പതിനഞ്ചരക്ക് ചോദിച്ചിട്ടുമുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്ത് ആ തന്നെ ചോദിച്ചിട്ടുണ്ട്. ഒന്ന് ഒന്ന് കടുംപിടുത്തം പിടിക്കുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ഏ
വളർത്താൻ കൊണ്ടുപോകാനാണെങ്കിൽ നമ്മൾ കൊടുക്കും. ഉഷാറായി കൊടുക്കും.
മാട്.
നിങ്ങളിപ്പോൾ ഇവിടെ സാധനം എടുക്കാൻ വേണ്ടി വന്നതല്ലേ? കൊല്ലന്നൂർ ചന്തനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
ആ, ഇവിടെ മര്യാദ വിലക്ക് കിട്ടുമോ?
ഇവിടെ റേറ്റിന് കമ്മി.
ഇതിപ്പോ നിങ്ങൾ മൊത്തം എത്ര കൊടുക്കും?
ഞാൻ വില പറയുമ്പോഴേ ഇന്നാളും വീഡിയോയിൽ പറഞ്ഞിട്ട് അതിനൊന്നും തരുന്നില്ല, അതിന് കിട്ടില്ല എന്ന് ഇപ്പൊ ഇത് ചോദിക്കണം. ഇന്നാളെ ഞാൻ പതിനൊന്ന് മേനി പറഞ്ഞ കന്ന് എത്ര നിങ്ങൾ തന്നെ കണ്ടാണ് അല്ലേ?
ഒമ്പത് അഞ്ഞൂറ് സംതിങ്ങിനെ വിട്ട് വിട്ട് ആ
ആ ഇത് ഈ കന്നില്ലേ പതിനഞ്ചര മേനി തന്നാ തരാം. ഈ കന്ന് പതിനഞ്ചര മേനി തന്നാ ഈ രണ്ട് നാല് ആറെണ്ണം
പതിനഞ്ചര മേനി വെച്ചിട്ട് ഒന്ന് രണ്ട് ആറെണ്ണം പതിനഞ്ച് അഞ്ഞൂറിന് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ആറെണ്ണത്തിന് ഇപ്പൊ കൊടുക്കും കൊടുക്കും
ഞാൻ ഇപ്പൊ പറയുന്നുണ്ട് തരാം ഇപ്പൊ തരാം. ആ അടുത്തെന്ന് വേണ്ടത് ഇന്നിപ്പോ ആര് വന്നാലും ഇപ്പൊ അത് കയ്യിൽ തന്നെ പോയി കൊടുക്കും. ആറെണ്ണം.
ഇപ്പൊ കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് അടുത്ത എന്തെങ്കിലും വന്ന് ചോദിച്ചാൽ ഈ സാധനം ഇവിടെ ഉണ്ടാവില്ല, പറ്റൂല.
അത് പറയാൻ പറ്റൂല. തന്നെ അപ്പൊ അത് ഒരു പതിനാറൊക്കെ കൊടുക്കാൻ പതിനഞ്ചിന് ഒരു പറഞ്ഞോളൂ.
ഒരു
ഇനിയിപ്പോ ഒരു അഞ്ഞൂറ് രൂപ കിട്ടും.
അങ്ങനെ കച്ചവടമായി പോവും.
അഞ്ഞൂറ് രൂപ
ഇന്നുള്ള സാധനം നാളെ അടുത്ത എന്തെങ്കിലും ഉണ്ടാവില്ല. വേണോ അപ്പപ്പോ വന്ന് സാധനം കൊണ്ടുപോകാൻ
ഒരു അഞ്ഞൂറ് രൂപ ഒക്കെ കിട്ടിയാൽ കൊടുക്കണം.
കൊടുക്കണോ. അഞ്ഞൂറ് രൂപയുടെ മാറ്റം വന്നാണ്ട് കൊടുത്ത് ഒഴിവാക്കണം.
ആറര കൊടുക്കാൻ കൊടുക്കണം.
ഇത് കൊല്ലന്നൂരിലെ പോത്തിൻ്റെ സെക്ഷനാണ്, കണ്ടില്ലേ? പോത്തുകളുടെ എരുമകളുടെ സെക്ഷനാണ്. നമ്മളെ കൊല്ലന്നൂരിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പറ്റിയ സാധനത്തിനെടുക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ഇവിടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കെട്ടാനുള്ള സൗകര്യം കണ്ടാ, ചന്തയുടെ ചുറ്റും തൊഴുത്താണ്. തൊഴുത്തിൽ നിങ്ങൾക്ക് ഇവിടെ കെട്ടി ഇന്നോ നാളെ വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോവാം. പുല്ല് കൊടുക്കാനുള്ള സൗകര്യമുണ്ട്, കുളിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്, വെള്ളം കുടിപ്പിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇക്കടെ പേരെന്താണ്?
ശരി.
സെയ്തൽവി. സെയ്തൽവിക്കാ സത്യം പറഞ്ഞാൽ ഈ കൊള്ളന്നൂർ ചന്തയിൽ വിലക്കുറവുണ്ടോ
മര്യാദ വിലക്കാണ് വിൽക്കുന്നത്.
വെക്കുന്നത്?
ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ടും വലിയ കൂടുതലൊന്നും കൂടിയിട്ടില്ല.
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്?
ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് വന്നാണ്.
വീഡിയോ കണ്ടിട്ട് വന്നതാണ്
നമ്മളൊരു കൂട്ടുകാരൻ അവിടെ മകൻ അവൻ്റെ കണ്ടിരുന്നു, അപ്പം അങ്ങനെ വന്നാണ്.
വന്നതാണ്. അപ്പം നിങ്ങൾ സാധനങ്ങൾ മേടിച്ചാ?
ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം മറ്റുള്ളവർ എന്തായാലും ഒന്ന് ഇവിടെ വരികയല്ലേ?
വരിക, എല്ലാവരും വരിക, വന്നിട്ട് ചന്ത ഒന്ന് പോ ഉഷാറാക്കുക.
ഉഷ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് മേടിച്ചാൽ മതി. നമ്മൾ ആരെയും നിർബന്ധിക്കണില്ല, നിർബന്ധിക്കണില്ല.
ഇല്ല, അത്
എന്തായാലും വിലക്കുറവുണ്ട് ഇവിടുന്ന്, മറ്റു ചന്തകളെ അപേക്ഷിക്കുമ്പോൾ വിലക്കുറവുണ്ട്.
കുറവുണ്ട്, അതുണ്ട്.
ഇന്ന് നമ്മളെ കൊല്ലന്നൂർ ചന്തയിൽ അത്യാവശ്യം അധികം കന്നുകളുമുണ്ട്, അതേപോലെ തന്നെ ആളുകളും വന്നിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള കച്ചവടം നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ടത് കൊല്ലന്നൂർ ചന്തയിലെ കാഴ്ചകളാണ് കണ്ടത്. കൊല്ലന്നൂർ ചന്തയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ, ചങ്ങരംകുളം, അതിനടുത്ത് നടുവട്ടം, നടുവട്ടത്തിന് നേരെ കപ്പൂർ പഞ്ചായത്ത്, കൊല്ലന്നൂർ. ഇവിടെ മെയിനായിട്ട് കച്ചവടം തിങ്കളാഴ്ചകളിലാണ് നടക്കുന്നത്. രാവിലെ ആറ് മണി തൊട്ട് വൈകുന്നേരം മൂന്ന് മണി വരെ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് എല്ലാവർക്കും ഷെയർ ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.